ഈ ജബോട്ടിക്കാവ പ്രത്യേകിച്ച് ഈ സബാറ പോലെ ഒത്തിരി വളർന്ന് വളർന്നു പോകുന്ന വെറൈറ്റികൾ നമ്മൾ അതിൻ്റെ ആ ചെറിയ ബ്രാഞ്ചസൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, നല്ല വലിപ്പത്തിൽ പൊക്കത്തിൽ വളർന്നും വരും. ഈ ബ്രാഞ്ചസ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒരുമാതിരി നമ്മുടെ ഈ കുറ്റിച്ചെടികൾ പോലെ കൂടുതൽ ബ്രാഞ്ചസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ടയിലോട്ട് പൊക്കം വെക്കുന്നതും കുറയും. നമുക്കിപ്പോൾ ഇതെപ്പോഴും തടിയേലാണ് കൂടുതലും കായ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചെറിയ ബ്രാഞ്ചസ് കട്ട് ചെയ്ത് കൊടുക്കാമെങ്കിൽ ഈ തടിക്ക് പൊക്കം വെച്ച് നിറയെ കായ്ച്ചോളും. അതുകൊണ്ട് എപ്പോഴും ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ഈ ചെറിയ ബ്രാഞ്ചസ് വരുന്നത് ഒത്തിരി അങ്ങ് കോർത്ത് കെട്ടി വരുന്ന ബ്രാഞ്ചസ് എല്ലാം നമ്മളങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് ഈ വലിയ ബ്രാഞ്ചസ് മാത്രം മണ്ടയിലോട്ട് വളർന്നു പോകാനായിട്ട് അനുവദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ച്ചും കിട്ടും, അതുപോലെ തന്നെ നിറയെ കായും കിട്ടും. നല്ല വലിപ്പമുള്ള കായും ഈ വലിയ തടിയിലുണ്ടാകുന്നതാണ് ഏറ്റവും നല്ല കാ കിട്ടുന്നത്. ഇതൊക്കെ ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ തൊലിയൊക്കെ നല്ലപോലെ പൊളിഞ്ഞ് അടുത്ത വർഷത്തേന് ഇത് കായ്ക്കുമെന്ന് തോന്നുന്നു. ഇത് ചട്ടിയിൽ നിന്നൊക്കെ ഇതുപോലെ തൊലി പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇത് കായ്ച്ചത്. അപ്പം പ്രൂൺ ചെയ്യുന്നത് നല്ലതാണ്.